കോതമംഗലത്തെ ഇരുപത്തിമൂന്നുകാരിയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്ത്. ആൺസുഹൃത്തിന്റെ വീട്ടിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചെന്നും മതം മാറാൻ നിർബന്ധിച്ചെന്നും ആണ് ആത്മഹത്യാക്കുറിപ്പ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ താൽക്കാലിക ജീവനക്കാരനായ റമീസിനെതിരെയാണ് പരാതി. ശനിയാഴ്ചയാണ് ടി ടി സി വിദ്യാർത്ഥിയായ സോന എൽദോസിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തതിന് ശേഷമാണ് ഈ സംഭവത്തിലെ ഗൗരവം വർദ്ധിക്കുന്നത്. മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള സോന എബ്രഹാം എന്ന ഇരുപത്തിമൂന്നുകാരിയാണ് കഴിഞ്ഞ ദിവസം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സോനയും റമീസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇത് വീട്ടുകാർക്ക് അറിയാവുന്ന കാര്യമായിരുന്നു. എന്നാൽ ഇവർ റമീസിന്റെ കുടുംബം വിവാഹത്തിന് മുമ്പ് ഈ പെൺകുട്ടിയെ അവരുടെ വീട്ടിൽ കൊണ്ടുപോയെന്നും റമീസിന്റെ പറവൂരിലെ വീട്ടിൽ കൊണ്ടുപോയി വീട്ടിൽ വെച്ച് ഉപദ്രവിച്ചെന്നും വീട്ടിൽ റമീസും റമീസിന്റെ ഉപ്പയും ചേർന്ന് മതം മാറാനായി നിർബന്ധിച്ചു എന്നുമാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. നേരത്തെ പോലീസ് ഈ സംഭവത്തിൽ ഒരു അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ റമീസിന്റെ സോനുവിന്റെ കുടുംബത്തിന്റെ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് റമീസിനെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്കും ഉപദ്രവിച്ചതിനും കേസ് ചുമത്തും എന്ന് പറഞ്ഞിരിക്കുന്നത്. കോതമംഗലം പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഈ ഒരു മരണത്തെ ഇപ്പോൾ ഗൗരവകരമാക്കുന്നത് ഈ ആത്മഹത്യാക്കുറിപ്പാണ്. പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പ് ഇങ്ങനെയാണ്: എല്ലാം മറന്നിറങ്ങിച്ചെന്ന എന്നോട് മതം മാറാൻ നിർബന്ധിച്ചു. രജിസ്റ്റർ മാരേജ് നടത്തിത്തരാമെന്ന വ്യാജേന അവന്റെ വീട്ടിലെത്തിച്ചു. കുടുംബക്കാരെ കൊണ്ട് മതം മാറി കല്യാണം നടത്താൻ അവൻ പറയിച്ചു. റമീസ് നടത്തിയ തെറ്റുകൾ അവന്റെ വീട്ടിലെ ഉമ്മയും ഉപ്പയും അടക്കം അറിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. അവരൊപ്പം ചേർന്ന് മർദ്ദിച്ചു എന്നാണ് പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. കോതമംഗലത്തെ ഈ പെൺകുട്ടിക്കുണ്ടായിരിക്കുന്നത് ഒരു ദാരുണ സംഭവമാണ്. ഇഷ്ടപ്പെട്ട ഒരാളിനോടൊപ്പം ഇറങ്ങിപ്പോയിട്ടും രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കൊണ്ടുപോയി മതം മാറാത്തതിന്റെ പേരിൽ പീഡിപ്പിച്ചു, മരണത്തിലേക്ക് തള്ളിവിട്ടു. മരിച്ചോളാൻ റമീസ് പറഞ്ഞു എന്നാണ് പറയുന്നത്.